നമ്മുടെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ ഷിനിലാലിനെ വളരെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. വെങ്കിടി മാഷും കൂടി ഇവിടേക്ക് എത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഷിനിലാലിന് നമ്മുടെ ഒരു സ്നേഹോപഹാരം. നമ്മളിവിടെ കൊടുക്കുന്നത് മുഴുവൻ കുട്ടികൾ എഴുതിയ രചനാ സമാഹാരങ്ങളാട്ടോ. വേറെ സമ്മാനമായിട്ട് കൊടുക്കുന്ന വേറൊരു സാധനം നമ്മൾ കൊടുക്കുന്നില്ല. കുട്ടികൾ വന്നപ്പോൾ മാത്രം നമ്മൾ കുറച്ച് മുതിർന്നവർ എഴുതി കൊടുത്തു. ഇനിയുള്ള എല്ലാം കുട്ടികൾ എഴുതിയ. അപ്പോൾ സിനാഷ എന്ന് പറയുന്ന നമ്മുടെ കാസർഗോഡുള്ള കുട്ടി എഴുതിയ ഒരു സമാഹാരമുണ്ട്, വസന്തം എന്ന പെൺകുട്ടി. ഇത് നമ്മുടെ തുഞ്ചൻ ഉത്സവത്തോടനുബന്ധിച്ചുള്ള തുഞ്ചൻ സ്മാരക അവാർഡൊക്കെ കിട്ടിയ പുസ്തകമാണ്. അത് നമുക്കെല്ലാവർക്കും വേണ്ടിയിട്ട് ജയശ്രീ ടീച്ചർ ഷിനിലാലിന് സമ്മാനിക്കും. ദാ എടുത്തോ? ആ, യെസ്, ഓക്കെ. അപ്പോൾ നമുക്ക് തുടങ്ങാമെന്ന് തോന്നുന്നു.
എല്ലാവർക്കും നമസ്കാരം. ആദ്യമായി നിങ്ങളുടെ ഈ സമ്മാനത്തിനുള്ള നന്ദി പറയുന്നു. വസന്തം എന്ന പെൺകുട്ടി, ഞാനത് തിരിച്ചു പോകുമ്പോൾ വായിക്കും. രണ്ടാമത്, ഈ കഥ നിങ്ങളുടെ പാഠപുസ്തകത്തിൽ, മലയാളത്തിൻ്റെ പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തിയതിനുള്ള നന്ദി കൂടെ പറയുന്നു. മൂന്നാമത്തെ കാര്യം, ഞാൻ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. ഞാൻ വളരെ ബ്ലാങ്കായിട്ടും വളരെ ഫ്രാങ്കായിട്ടുമാണ് നിങ്ങളുടെ മുന്നിൽ ഇരിക്കാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ സംസാരത്തിലുപരി നിങ്ങളുടെ സംസാരത്തിന് എന്തെങ്കിലും ചോദിക്കുന്നതിന് മറുപടി പറയാമെന്നാണ് വിചാരിക്കുന്നത്. ഒരുപക്ഷേ ഈ കഥ ഉൾപ്പെടുത്തിയത് അതിൻ്റെ ഭാഷ വൈവിധ്യം കൊണ്ടുകൂടിയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നമുക്കറിയാം, നമ്മുടെ നിങ്ങളുടെയും ടൂൾ എന്ന് പറയുന്നത് ഭാഷയാണ്. ഈ ഭാഷ കൊണ്ടാണ് നിങ്ങൾ ഞങ്ങളൊക്കെ ജീവിക്കുന്നത്. അപ്പോൾ അതിലെ പ്രാദേശിക ഭാഷയ്ക്ക് ഒരുപക്ഷെ തിരുവനന്തപുരത്തുനിന്നോ കൊല്ലം ഇങ്ങനെ ഓരോ ജില്ല വിട്ടു പോകുമ്പോഴും അല്ലെങ്കിൽ 10-15 കിലോമീറ്റർ മാറിപ്പോകുമ്പോഴത്തേക്ക് ഭാഷ കാര്യമായി വ്യത്യാസപ്പെടുന്നുണ്ട്. ഒരു ചെറിയ നദി കടക്കുമ്പോൾ തന്നെ ഭാഷ മാറുന്നു എന്നാണ് പറയുന്നത്. ഇത് കുറേ കൂടെ സൂക്ഷ്മമായിട്ട് പോയാൽ ഒരു വീട്ടിൽ ഉപയോഗിക്കുന്ന ഭാഷ അല്ലെങ്കിൽ ശൈലി അല്ല തൊട്ടടുത്ത വീട്ടിൽ പോലും. അത് ഈ പാചകത്തിലെ വൈവിധ്യം പോലെ വൈചിത്ര്യങ്ങളും വൈവിധ്യങ്ങളും നിറഞ്ഞതാണ് മലയാള ഭാഷയുടെ ഉപയോഗം. അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും മലയാളങ്ങളുള്ളത്. ഈ ചെറിയൊരു ദേശത്തൊരു 100-700 കിലോമീറ്റർ നീളമുള്ള ഈ ഒരു ദേശത്ത് ഇത്രയും മലയാളങ്ങളുണ്ടാവാനുള്ള കാരണം ഇതാണ്. നമ്മൾ ഒരുപാട് സംസ്കൃതികളെയാണ് ഒരു വാക്ക് ഒളിപ്പിച്ചു വയ്ക്കുന്നത്.
നമ്മൾ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ഒരു വാക്ക് നമ്മുടെ ഉപയോഗത്തിൽ നിന്ന് മാഞ്ഞു പോകുമ്പോൾ ഒരു ജീവിതവും ഒരു സംസ്കാരവും കൂടിയാണ് മാഞ്ഞു പോകുന്നതെന്ന് പറയുന്നുണ്ട്. കാര്യം, ഒരു വാക്കുണ്ടായി വരുന്നത് ഒരു ചരിത്രത്തിൻ്റെ ഒരു പ്രത്യേക സന്ദർഭത്തിൽ മനുഷ്യരും മനുഷ്യരുമായിട്ടുള്ള വ്യവഹാരങ്ങളിൽ നിന്ന്, മനുഷ്യരും മനുഷ്യരും അല്ലെങ്കിൽ മനുഷ്യരും പ്രകൃതിയായിട്ടുള്ള സംഘർഷങ്ങളിൽ നിന്നൊക്കെയാണ് ഒരു വാക്കുണ്ടായി വരുന്നത്. അത് ഏതെങ്കിലും പണ്ഡിതന്മാർ ഇരുന്ന് ഡിക്ഷണറിയിൽ എഴുതി ചേർക്കുന്നതല്ല ഭാഷയിലെ വാക്ക്. അതുകൊണ്ട് ഒരു വാക്ക് നമ്മുടെ ഭാഷയിൽ നിന്ന് മറഞ്ഞു പോകുമ്പോൾ അതുവരെ നമ്മൾ ആർജിച്ചെടുത്ത വലിയൊരു അറിവിൻ്റെ ഒരു തുമ്പ്, ഒരു ഒറ്റമാണ് നഷ്ടപ്പെട്ടു പോകുന്നത്. നിങ്ങൾ നിങ്ങളുടെ വാക്ക്, നിങ്ങളുടെ പ്രാദേശിക വാക്കുകളെ സമീപിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കഴിഞ്ഞ ഈ ഇരിക്കുന്നവരെല്ലാം 25, 30, 50 വയസ്സിനൊക്കെ ഇടയ്ക്കുള്ള ആൾക്കാരാണ്. നമ്മൾ തന്നെ എത്രയോ വാക്കുകൾ ഉപയോഗിക്കാതെ അസ്തമിച്ചു പോയിട്ടുണ്ടെന്ന് ചിന്തിച്ചാൽ അതിൻ്റെ വ്യാപ്തി മനസ്സിലാവും. അത് ഒരു ജീവിത രീതിയായിട്ടും സംസ്കാരമായിട്ടും ചരിത്രമായിട്ടും ഒക്കെ ബന്ധപ്പെട്ടതാണ് വാക്ക്. അപ്പോൾ ഈ കഥയ്ക്കകത്ത് അങ്ങനെ വാക്കിനും ഭാഷയ്ക്കും, പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത് പ്രാദേശിക ഭാഷയ്ക്ക് ഒരു പ്രാധാന്യമുള്ള കഥയാണ് അത്. ഈ കഥ അച്ചടിച്ച് വരുന്നത് മാധ്യമ ആഴ്ചപ്പതിപ്പിലായിരുന്നു. എൻ്റെ ആദ്യത്തെ കഥകളിലൊന്നാണ്. അപ്പോൾ എനിക്ക് ഭയമുണ്ടായിരുന്നു, ഇത് വടക്ക് എങ്ങനെ കൺവേ ചെയ്യും, വടക്കോട്ടുള്ള മനുഷ്യർ ഇത് എങ്ങനെ കൺവേ ചെയ്യുമെന്നൊരു ഭയം ഉണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ അത് വേണ്ടി വന്നില്ല. കാരണം ഭാഷയ്ക്ക് അപ്പുറം അതിനകത്തുള്ള ഒരു സംഗതിയിലേക്ക് മനുഷ്യർ പെട്ടെന്ന് എത്തിച്ചേരുന്നു എന്നുള്ളതാണ് മനസ്സിലായത്. ഈ കഴിഞ്ഞ ഒരു 2 മാസം മുന്നേ മലപ്പുറം ജില്ലയിലെ ഒരു സ്കൂളിലെ ടീച്ചർ സുമയ്യ അവരുടെ കുട്ടികളോട് ഓൺലൈനിൽ സംസാരിക്കാൻ എന്നെ വിളിച്ചു. അപ്പോൾ ഞാൻ ഓൺലൈനിൽ സംസാരിച്ചപ്പോഴത്തേക്ക് കുട്ടികൾ നല്ല റെസ്പോൺസായിരുന്നു. ഞാൻ ട്രെയിനിലിരുന്നിട്ടാണ് അവരോട് സംസാരിച്ചത്. പക്ഷെ അവർ വളരെ നല്ല റെസ്പോൺസായിരുന്നു കുട്ടികൾ. അവർ ഈ കഥയെ കാര്യമായി ഉൾക്കൊണ്ടെന്നും എനിക്ക് പെട്ടെന്ന് മനസ്സിലായി. അതൊരു വലിയ സന്തോഷം ഉണ്ടാകുന്ന കാര്യമാണ്. ഒരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഈ കഥയും വേറെ ഈ കഥ പല കുട്ടികളും കുറേ അധ്യാപകരും എന്നോട് ചോദിച്ചു, ഈ കഥയുടെ ബാക്കി അല്ലെങ്കിൽ ഈ കഥ ഇത്രയേ ഉള്ളോ എന്ന് ചോദിച്ചു. അപ്പം ആ കഥയെ ഞാൻ കുറേ കൂടെ വലുതാക്കി. ഇപ്പോൾ DC books ഒരു ഡാലിയമ്മയുടെ പുഴ എന്നുള്ള പേരിൽ ഈ കഥയും വേറൊരു കഥയും ചേർന്നിട്ട് ഒരു ചിത്രങ്ങളൊക്കെ ഉള്ളൊരു പുസ്തകമായിട്ട് പ്രസിദ്ധീകരിക്കുന്നുണ്ട്. ഇത്രയാണ് എനിക്ക് ആമുഖമായിട്ട് പറയാനുള്ളത്. ബാക്കി നിങ്ങൾ സംസാരിക്കുന്ന മുറയ്ക്ക് സംസാരിക്കാമെന്ന് വിചാരിക്കുന്നു.
നമുക്ക് ആരാ തുടങ്ങണ്ടേന്നൊരു സംശയം ഉണ്ടാവും. ജലീൽ മാഷ് തുടങ്ങി വെക്കുന്ന ഞാൻ കരുതുന്നു. വെങ്കട് മാഷ്.
നമസ്കാരം. സാറിനോട് സംസാരിക്കാൻ കഴിയുന്നതിൽ വലിയ സന്തോഷമുണ്ട്. അതിൻ്റെ കാരണം നരോദാപാട്ടിയിലേക്കുള്ള ബസ് എന്ന വളരെ ആഴമുള്ള കഥയൊക്കെ എഴുതിയിട്ടുള്ള അങ്ങ് ഡാലിയമ്മൂമ്മയുടെ പുഴ എന്ന കുട്ടികൾ ഏറ്റവും അധികം ഏറ്റെടുത്ത കഥകളിലൊന്നായ ആ കഥ, പ്രത്യേകിച്ച് ഒരു അഞ്ചാം ക്ലാസ്സിലെ കുട്ടിക്ക് ഭാവനയുടെ ചിറകിലേറി ആ ഡാലിയമ്മൂമ്മ പുഴയിലേക്ക് എടുത്ത് ചാടും. അപ്പോൾ പുഴ പറയുന്നുണ്ട്, നിന്നെ കാണാൻ ഞാൻ, നിന്നെ കണ്ടുപിടിക്കാൻ ഞാൻ എത്ര കഷ്ടപ്പെട്ടു. അപ്പോൾ കുട്ടികൾ പറയുകയാണ്, അതെന്താണ്? അതൊന്നുമില്ല മാഷേ, പുഴ മാളിയൻ്റെ മുകളിലേക്ക് കയറി വന്നു. അപ്പോൾ അത് കുട്ടിയുടെ ഒരു തലത്തിൽ നിന്നുകൊണ്ട് ആ കഥയെ വായിക്കുമ്പോൾ അതിനൊരു വല്ലാത്ത ഭാവുകത്വമുണ്ട്. ചോദിക്കാനുള്ളത്, കഥയിലെ കഥാപാത്രമായ ഡാലി അമ്മുമ്മ അനുഭവ പശ്ചാത്തലത്തിലുള്ള ഒരു ആളാണോ? ആ ഡാലി അമ്മുമ്മയെ ഇത്ര ഭംഗിയായിട്ട് ഡാലി അമ്മുമ്മയെ ചിത്രീകരിക്കാനുള്ള ഒരു അവസ്ഥ എന്താണെന്നുള്ളതാണ്. വീണ്ടും ഉണ്ട്, ആരും ചോദിച്ചില്ലെങ്കിൽ പിന്നീട് ചോദിക്കാം. മാഷേ.
ഇതിനുള്ള മറുപടി പറഞ്ഞിട്ട് മതിയല്ലോ അടുത്തത്.
ജലീലി മാഷ് അത് കഥയെ ഇങ്ങനെ ഉൾക്കൊണ്ട് പറഞ്ഞതിൽ സന്തോഷമുണ്ട്. നിങ്ങൾക്കറിയാമോയെന്ന് എനിക്കറിയില്ല, തിരുവനന്തപുരം ജില്ലയിൽ ഒരു ഡാർലി എന്ന് പേരുള്ള ഒരു അമ്മമ്മ ജീവിച്ചിരുന്നു. ഞാനത് ഫേസ്ബുക്കിലൊക്കെ എഴുതിയിട്ടുണ്ട്. അവർ നെയ്യാർ ഡാമെന്ന് കേട്ടിട്ടുണ്ടാവുമല്ലോ, തിരുവനന്തപുരത്തുള്ള നാലുപേരൂടെ ഉണ്ട് എനിക്കറിയാം. അപ്പോൾ ഈ നെയ്യാറെന്ന് പറയുന്ന നദി ഇങ്ങനെ അഗസ്ത്യകൂടത്തിൽ ഉത്ഭവിച്ചിട്ട് വരുന്നൊരു നദിയാണ്. അപ്പോൾ ഈ നെയ്യാറിലാണ് ശ്രീനാരായണ ഗുരു അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തിയിട്ടുള്ളത്. അത് ഓർമ്മിച്ചാൽ അറിയാമായിരിക്കും. അപ്പോൾ ഈ നദി ഒരു ഘട്ടം കഴിഞ്ഞപ്പോഴത്തേക്ക് ആ നദിയുടെ ഒരു കരയിലാണ് ഡാർലി എന്ന് പേരുള്ള അമ്മമ്മ ജീവിച്ചിരുന്നത്. ഒരു 10-15 വർഷം മുന്നേയൊക്കെയാണ് അവർ ഭയങ്കര സജീവമായി ജീവിക്കുന്നത്. അപ്പം അവിടെ മണലെടുപ്പുകാർ വന്നിട്ട് മണലെടുത്ത് തുടങ്ങി. മണലെടുത്ത് തുടങ്ങിയപ്പോഴത്തേക്ക് അവർ ആദ്യഘട്ടത്തിൽ ചെറിയ വില അവിടെ മണലെടുപ്പും പരിപാടിയൊക്കെ ആയിട്ട് വന്നു. പിന്നെ ആ നാട്ടിലുള്ള വസ്തു അവർ വില കൊടുത്ത് വാങ്ങിച്ചിട്ട് ഇത് മണൽ കയറ്റിക്കൊണ്ട് പോകലായി. പിന്നെ തനിയൊരു ഗുണ്ട പരിപാടി പോലെയായി ക്രമേണ. അപ്പോൾ ഈ അമ്മുമ്മയുടെ കുറച്ച് വസ്തുവും ഈ അവരുടെ ഒരു കുടിലും മാത്രം അവിടെ ബാക്കിയായി. അപ്പോൾ ഇവരെ പലതരം പ്രലോഭനങ്ങൾക്ക് അവർ ഈ മണൽ മാഫിയ പറയുന്നുണ്ട്, അവർക്ക് പൈസ കൊടുക്കാന്ന് പറയുന്നുണ്ട്, ഭീഷണിപ്പെടുത്തുന്നുണ്ട്, പല പരിപാടിയും ചെയ്യുന്നുണ്ട്. പക്ഷേ അമ്മൂമ്മ പോയില്ല, മരിച്ചത് വരെയും പോയിട്ടില്ല. അവസാനം എല്ലാ മറ്റേ മഴക്കാലം വരുമ്പോഴത്തേക്ക് കളക്ടറേറ്റിൽ നിന്നും തഹസീൽദാരൊക്കെ വന്നിട്ട് ഈ അമ്മൂമ്മയെ അവിടെ നിന്ന് മാറ്റി പാർപ്പിക്കുന്നു. ഈ ടൗണിൽ കൊണ്ടുപോയിട്ട് താമസിപ്പിക്കും. മഴ തീരണ നിമിഷം അമ്മൂമ്മ അവിടെ നിന്ന് പെട്ടിയും പ്രമാണമൊക്കെ എടുത്തുകൊണ്ട് അപ്പം സ്ഥലം വിടും, തിരിച്ചു വരും. ഈ കുടിലിൽ ഒന്ന് കിടക്കും. അവരെ മക്കളൊക്കെ പുറത്ത് വേറെ സ്ഥലങ്ങളിൽ താമസിക്കുന്നുണ്ട്. എല്ലാവരും വന്നിട്ട് താമസം മാറിപ്പോകാൻ പറയുന്നുണ്ട്. പക്ഷെ അമ്മൂമ്മ പോയില്ല. ഒരു 2-3 വർഷം മുന്നേ അമ്മൂമ്മ കോവിഡ് ആ സമയം കഴിഞ്ഞ ഉടനെ അയ്യോ അതിനടുത്ത സമയത്ത് മരിച്ചുപോയി. ഈ അമ്മൂമ്മയാണ് ഈ കഥയുടെ യഥാർത്ഥ സംഗതി. ഡാർലി എന്നാണ് അവരുടെ പേര്. ഞാനിതിനകത്ത് ഡാലി എന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു മനുഷ്യനുണ്ട്, അങ്ങനെ ഒരാളുണ്ട്. അവരുടെ ഒരു പോരാട്ടം ഉണ്ടായിരുന്നു. അത് ഭയങ്കര നമ്മൾക്ക് അസാമാന്യമായ ഒരു, അവർക്ക് ഒന്നുമില്ല. അവർ മക്കളെയൊക്കെ ആശ്രയിച്ചു അങ്ങനെ വളരെ ദരിദ്രയായിട്ട് കുടിലിൽ ജീവിക്കുന്ന സ്ത്രീയാണ്. അവർക്ക് ഒരുപാട് ഓഫർ അവർ കൊടുത്തു, പക്ഷെ അവരൊന്നിനും വഴങ്ങിയില്ല. അവർ ജീവിതം മരണം വരെ ആ തുരുത്തിൽ തന്നെ ജീവിച്ചു. ആ തുരുത്തിന് പിന്നെ ഈ പത്രക്കാരെല്ലാം കൂടെ ചേർന്നിട്ട് ഡാർലി തുരുത്തെന്ന് പേരിട്ടു. അതിപ്പോഴത്തെ എനിക്ക് അതിൻ്റെ അവസ്ഥ അറിഞ്ഞുകൂടാ. അങ്ങനെ പേരിട്ടു. ആ ഒരു തുരുത്തും ആ ഒരു അമ്മമ്മയും അങ്ങനെ നമ്മുടെ ഒരു സമരത്തിൻ്റെ കൂടെ ഒരു പ്രതീകമാണ്, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് നിന്നൊരു അത് എന്തെങ്കിലും ചെയ്യാം എന്നുള്ളതിൻ്റെ പ്രതീകമാണ്. അതിലുപരി ഒരു സ്നേഹത്തിൻ്റെയും ഒരു സാഹോദര്യത്തിൻ്റെയും പ്രതീകമാണ്. ഇങ്ങനെയൊക്കെയാണ് ആ കഥ വന്നത്. ആ കഥ ഞാൻ എഴുതുന്നു തന്നെ നിങ്ങൾക്കറിയാമായിരിക്കും, ഞാൻ റെയിൽവേയിൽ വർക്ക് ചെയ്യുന്ന ആളാണ്, TT ആണ്. അപ്പോൾ 2016 ഈ നല്ല മഴയുള്ളൊരു സമയത്ത് നിലമ്പൂർ സ്റ്റേഷനിൽ വന്നിട്ട് അവിടെ റെസ്റ്റ് എടുക്കുമ്പോൾ ഭയങ്കര മഴ പെയ്തു. അപ്പം ഒരു കാടിൻ്റെ അകത്താണ് ആ സ്റ്റേഷൻ, നിങ്ങൾക്കറിയാം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കുള്ള ക്വാർട്ടേഴ്സിലാണ് നമ്മൾ പകൽ താമസം. ഞാൻ മാത്രമേ അതിനകത്തുള്ളൂ. ഇടയ്ക്ക് പാമ്പൊക്കെ വരുന്നൊരു സ്ഥലമാണ്. അപ്പോൾ ആ മഴയത്ത് അതിൻ്റെ ഡേറ്റ ഞാൻ മറന്നുപോയി. ആ ഒരു 2-2.5 മണിക്കൂറുണ്ട്. ഞാൻ വലിയ തിരുത്തൊന്നും വരുത്താത്തൊരു കഥയാണ്. ആ മഴയത്തിരുന്ന് അതേ ഫീലിൽ എഴുതിയതാണ്. അതുപോലെ തന്നെ എനിക്ക് ഈ അമ്മമ്മയെ ഞാൻ കണ്ടിട്ടില്ല, ഞാൻ പിന്നീടും കണ്ടിട്ടില്ല, അതിന് മുമ്പും കണ്ടിട്ടില്ല. പക്ഷേ അമ്മമ്മ ഒരു 10 വർഷമായിട്ട് ഇങ്ങനെ നമ്മളെ മനസ്സിൽ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം കൂടെ ഇങ്ങനെ പൊട്ടി വരും പോലെ വന്നൊരു കഥയാണ് ആ കഥ. അതിനകത്ത് തന്നെ ഈ അമ്മമ്മയാണെങ്കിലും അതിനകത്തുള്ള ഭാഷയും മറ്റ് സംഗതികളൊക്കെ വരുന്നത്. അപ്പം ഇപ്പോൾ ഒരു എഴുത്തുകാരൻ എഴുതുമ്പോഴത്തേക്ക് ഒരു പർട്ടിക്കുലർ എന്തെങ്കിലും സബ്ജക്റ്റ് ഉണ്ടാവും, മിക്ക എഴുത്തുകാരും അങ്ങനെ ആയിരിക്കും. പക്ഷേ അത് നമ്മൾ എഴുത്തിലേക്ക് വരുമ്പോഴത്തേക്ക് നമ്മുടെ വേറൊരു ഒരുപാട് മനുഷ്യർ ചേർന്നിട്ടാണ് ഒരു കഥാപാത്രം ഉണ്ടാവുന്നത്. ഒരാളുടെ ഒരു കഥയല്ല. ഒരാളുടെ കഥ എഴുതിയാൽ അത് ബയോപിക് എന്നൊക്കെ പറയേണ്ടി വരും, ബയോഗ്രഫി. ഇതങ്ങനെയല്ല. ഇത് ഒരുപാട് അമ്മമ്മമാരുടെ കഥയാണ്. ഒരുപക്ഷെ നിങ്ങൾക്കും ഇങ്ങനെ അമ്മമാരെ അറിയാമായിരിക്കും, കുട്ടികൾക്കുമൊക്കെ അറിയായിരിക്കും, അല്ലെങ്കിൽ ഇങ്ങനൊരു അമ്മമ്മ വേണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ടാവും. അതുകൊണ്ടാണ് ഈ കഥയ്ക്ക് കുട്ടികൾക്കും കൂടെ ഇഷ്ടപ്പെടുന്നത്. അപ്പം എനിക്ക് പിന്നെ ഈ കഥ എഴുതാൻ തുടങ്ങിയപ്പോഴത്തേക്ക് പിന്നെ ഓർമ്മ വരുന്നത് എൻ്റെ അമ്മമ്മയാണ്. എൻ്റെ അമ്മമ്മ മരിച്ചുപോയി. പക്ഷേ അമ്മമ്മയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പണ്ടത്തെ അമ്മമ്മമാരെല്ലാം ഒരുപക്ഷെ കേരളത്തിലെ ലോകത്തിലെ സകല അമ്മമ്മമാരും അവർ കഴിക്കുന്ന ആഹാരത്തിൻ്റെ ഒരു പങ്ക് പക്ഷികൾക്കും മൃഗങ്ങൾക്കൊക്കെ കൊടുക്കുന്നവരായിരിക്കും. അപ്പോൾ എൻ്റെ അമ്മമ്മയുടെ ഭാഷയാണ് ഞാനതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അത് തന്നെയാണ് ഈ പറയുന്ന ഡാലി അമ്മമ്മയുടെയും ഭാഷ. അപ്പം നിങ്ങൾക്കറിയാം, ഈ അതിനകത്ത് പറയുന്നുണ്ട്, നോക്കാതെയും പാക്കാതെ ഇറങ്ങി ഇറങ്ങി നടക്കുമെന്ന് പറയണം. ഇറങ്ങി നടന്നോളും ഇങ്ങനെ പറയും. ഇത് എൻ്റെ അമ്മമ്മ എൻ്റെ കൂടെ പറയുന്നതാണ്. രാവിലെ പണ്ടൊക്കെ നമുക്കറിയാലോ, ഇങ്ങനെ പോവും, എവിടെയെങ്കിലും മുട്ടടിച്ച് വീഴുന്ന് കലങ്ങിയായിരിക്കും വീട്ടിൽ ചെന്ന് കയറണത്. അപ്പോൾ ആദ്യം ഒരു അടിയും തന്നിട്ട് പറയുന്നതാണ് നോക്കാതെയും പാക്കാതെ ഇറങ്ങി നടന്നോളും എന്ന് പറയും. അതുപോലെ അങ്ങനെയുള്ളൊരു ഭാഷയാണ്. ആ ഒരു ഭാഷയിൽ നിന്നാണ് അതുണ്ടായത്. അതുപോലെ തന്നെ അവരുടെയൊക്കെ ഒരു വാത്സല്യം നമുക്കിപ്പോൾ ഒരു പക്ഷേ എത്രത്തോളം ഉണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷേ ആ ഒരു വാത്സല്യം എല്ലാ മനുഷ്യരും ആഗ്രഹിക്കുന്നുണ്ട്. അത് ഒരു അവർ പ്രകടിപ്പിക്കുന്ന ചിലപ്പം പൂച്ചയോടൊക്കെ സംസാരിക്കുന്ന നമുക്കറിയാമല്ലോ. ഇപ്പോഴും നമ്മളൊക്കെ സംസാരിക്കാറുണ്ട്. പൂച്ചയോട് സംസാരിക്കുന്നത് ഒരു മനുഷ്യക്കുട്ടിയോടോ മനുഷ്യനോടോ സംസാരിക്കും പോലെ തന്നെയാണ്. ഇത് കുറേ കൂടെ വിശാലമാകുമ്പോഴത്തേക്ക് പൂച്ച നമ്മളെ വളർത്തു മൃഗമെന്ന് പറയാം. സകലതിനോടും ഇങ്ങനെ സംസാരിക്കുന്ന മനുഷ്യരുണ്ട്. അതിനെല്ലാം അതിലോലമായ ഒരു സ്നേഹത്തിൽ ചേർത്ത് പിടിക്കുന്ന മനുഷ്യരുണ്ട്. അങ്ങനത്തെ ഒരു മനുഷ്യന് മാത്രമേ ഇതുപോലെ ഡാലി അമ്മമ്മ അല്ലെങ്കിൽ ഡാർലി ആയി മാറാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു ആളാണ് ആ കഥാപാത്രം.
ഈ ഡാലി അമ്മൂമ്മയുടെ ആ ഒരു കഥ എങ്ങനെയായിരിക്കുമെന്നും അത് വായിക്കണമെന്നും അതിനെക്കുറിച്ച് അറിയണമെന്നൊക്കെ ഏറ്റവും ആഗ്രഹമുണ്ട്. ഭാഷയുടെ പ്രത്യേകതയാണെന്ന് സാറ് പറയണ്ടായി. അപ്പം കുട്ടികളെ ഉദ്ദേശിച്ച് തന്നെയാണോ അത് എഴുതിയിട്ടുള്ളത് എന്നാണ് എൻ്റെ ഒരു ചോദ്യം. അപ്പം കഴിഞ്ഞ ദിവസം ഞങ്ങൾ അധ്യാപകർ, അത്യാവശ്യം എഴുതുന്ന അധ്യാപകർ എഴുത്തുകാരനുമായിട്ട് ബെന്യാമിനുമായിട്ടൊരു സംവാദം ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് അദ്ദേഹം വലിയ ജോലിൻ്റെ ഇടയിലൊക്കെയാണ് ആടുജീവിതമൊക്കെ എഴുതി തീർത്തതെന്നാണ്. അപ്പോൾ എനിക്ക് എൻ്റെ ചോദ്യം ഇതാണ്, സാറ് ഈ തീവണ്ടി മുറിയിലുള്ള ജീവിതങ്ങൾ സാറിൻ്റെ കഥയിലേക്ക് വരാറുണ്ടോ? ഈ ഡാലി അമ്മൂമ്മ അങ്ങനെ ഒരു കഥാപാത്രമായിരുന്നു? അല്ലെങ്കിൽ ഈ ഭാഷയെ ഉദ്ദേശിച്ച് രാജശ്രീ ടീച്ചറൊക്കെ എഴുതിയ പോലെ പിന്നെ ഭാഷ പ്രത്യേകത അതിൽ ഉണ്ടോ? അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ ഞങ്ങൾ വായിക്കും, എന്നിരുന്നാലും സാറിൻ്റെ ഒരു വേർഷൻ എന്താണെന്നുള്ളത് അറിയാൻ ആഗ്രഹിക്കുന്നു. പിന്നെ മുകുന്ദേട്ടൻ പറയാറുള്ളത് പോലെ കുട്ടികളോടും ഞങ്ങൾ അധ്യാപകരോടും പറയാറുണ്ട്, ചുറ്റുപാടുമുള്ള ജീവിതങ്ങൾ എന്നെ എഴുതൂ എഴുതൂ എന്ന് പ്രേരിപ്പിക്കുന്നു, എന്നോട് എഴുതാൻ ആവശ്യപ്പെടുന്നു എന്ന്. സാറിന് അങ്ങനത്തെ ഒരു എഴുതണം എഴുതണമെന്ന് ചുറ്റുപാടും ആവശ്യപ്പെടുന്ന ഇനിയും കഥകളുണ്ടോ? കുട്ടികൾക്കായിട്ടുള്ള ഇനിയും കഥകളുണ്ടോ? നേരത്തെ പറഞ്ഞ പോലെ ബെന്യാമിൻ പറഞ്ഞത് എനിക്കൊരിക്കലും കുട്ടികൾക്കായുള്ള കഥ എഴുതാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. സുഭാഷ് ചന്ദ്രനൊക്കെ കുട്ടികൾക്കായി പ്രത്യേകം എഴുതുന്നത് പോലെ എനിക്ക് എഴുതാൻ കഴിയാറില്ല, ഇനി അതൊരു വലിയ ശ്രമമായിട്ട് എൻ്റെ മനസ്സിലുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ സാറ് കുട്ടികൾക്ക് എഴുതുന്നത് വലിയവർക്ക് എഴുതുന്ന കഥ കുട്ടികൾക്കായി മാറിപ്പോവുകയാണോ, കുട്ടികളെ തന്നെ ഉദ്ദേശിച്ച് എഴുതുകയാണോ? ഇത്തരത്തിലുള്ള ധാരാളം സംശയങ്ങൾ മനസ്സിൽ വരും.
ഈ കഥ സത്യത്തിൽ കുട്ടികൾക്ക് വേണ്ടി എഴുതിയതല്ല, ഇത് മുതിർന്നവർക്ക് വേണ്ടി എഴുതിയ കഥയാണ്. അത് പിന്നീട് കുട്ടികൾ പക്ഷെ മുതിർന്നവരും വായിച്ച് ഇഷ്ടപ്പെടുന്നുണ്ട്, കുട്ടികളും വായിക്കുന്നുണ്ട് എന്നുള്ളത് അതതിൻ്റെ ഒരു കെമിസ്ട്രിയാണ്, അതങ്ങനെ സംഭവിക്കുന്നതാണ്. പിന്നെ ഞാൻ കുട്ടികൾക്ക് വേണ്ടി ഒരു കഥ ഇപ്പം ഈ ഞാൻ പറഞ്ഞ പുസ്തകം ഉണ്ടല്ലോ, അതിൽ കുട്ടികൾക്ക് വേണ്ടിയുള്ള വേറൊരു കഥയും കൂടെ ചേർത്തിട്ടാണ് ഒരു പുസ്തകം, ഒരു യാത്രയെക്കുറിച്ചുള്ളൊരു കഥയാണ്. അതൊന്ന്. രണ്ടാമത്തെ കാര്യം, വായിക്കുക എന്നുള്ളത് ഇപ്പം നിങ്ങളെ ഉപദേശിച്ച് വായിപ്പിക്കാൻ പറ്റില്ല, അത് നിങ്ങൾ സ്വയം തിരഞ്ഞെടുക്കേണ്ട ഒരു കാര്യമാണ്. അതിൻ്റെ വായിച്ചില്ലെങ്കിലുള്ള പ്രശ്നം ഞാൻ പറഞ്ഞുതരാം. ഉദാഹരണത്തിന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, കഴിഞ്ഞ 2024 Oxford dictionary word of the ഇയറായിട്ട് തിരഞ്ഞെടുത്ത വാക്ക് ഏതാണെന്നറിയാമോ? Brain rot. അതിൻ്റെ അർത്ഥം ഇതാണ്, അതിൻ്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ. നിങ്ങൾ നിരന്തരമായി സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നു, മൊബൈൽ സ്ക്രീൻ, പലതരം സ്ക്രീനുകൾ ഉപയോഗിക്കുന്നുണ്ട്. നിങ്ങൾക്ക് അതിൽ കൂടെ കിട്ടുന്ന കണ്ടൻസ് എന്ന് പറയുന്നത് അതിൽ 99.999% ഒരു മനുഷ്യനും ഉപയോഗമില്ലാത്ത സാധനങ്ങളാണ്. അത് നിങ്ങൾക്ക് തന്നെ അറിയുകയും ചെയ്യാം. എന്ന് മാത്രമല്ല, നിങ്ങൾ ഇന്ന് കണ്ട് ചിരിച്ച്, നിങ്ങൾക്കൊരു ഉദാഹരണം പറഞ്ഞുതരാം. നിങ്ങൾ ഇന്ന് കണ്ട് പൊട്ടിച്ചിരിച്ച ഒരു സാധനം ഒരു മാസം കഴിഞ്ഞിട്ട് വീണ്ടും നിങ്ങൾ കാണുന്നു, വീണ്ടും നിങ്ങൾ പൊട്ടിച്ചിരിക്കുന്നു, നിങ്ങൾ കണ്ടതുപോലും മറന്നുപോയി. ഇത് റിയാലിറ്റിയാണ്, നിങ്ങൾക്ക് തന്നെ സംഭവിച്ചിട്ടുണ്ടാവും. നിങ്ങൾ നൂറുകണക്കിന് പാചക വീഡിയോ കാണുന്നുണ്ട്, അതിൽ ഒരെണ്ണോങ്ങാനും നിങ്ങൾ ഉണ്ടാക്കിയാലായി, ബാക്കി 99ഉം നിങ്ങൾ കണ്ടത് അത് രുചിക്കാൻ വേണ്ടിയാണ്, കണ്ട് രസിക്കാൻ വേണ്ടിയാണ്. ഇതുപോലെയാണ് സംഗതി. നിങ്ങൾ ഒരു ദിവസം ഈ വിരൽ വെച്ച് തോണ്ടുന്നു, നിങ്ങൾ എത്ര കിലോമീറ്റർ തോണ്ടുന്നു എന്ന് നിങ്ങൾക്കറിയാമോ? മിനിമം 1 കിലോമീറ്റർ നിങ്ങൾ ഒരു ദിവസം വിരൽ വെച്ച് തള്ളിവിടുന്നുണ്ട്. ഞാൻ തമാശ പറഞ്ഞതൊന്നുമല്ല, കണക്കാണ്. 4 ഇഞ്ച് സ്ക്രീൻ നിങ്ങൾ 10 പ്രാവശ്യം, 4 ഇഞ്ചെന്ന് പറഞ്ഞാൽ 10 സെൻറ്റിമീറ്റർ, 10 പ്രാവശ്യം ചെയ്യുമ്പോൾ 1 മീറ്ററായി. ആയാ നിങ്ങൾ എത്ര പ്രാവശ്യം ചെയ്യണമെന്ന് ആലോചിച്ച് നോക്കിയാൽ. 30 ദിവസം കൊണ്ട് 30 കിലോമീറ്റർ, 365 കിലോമീറ്റർ ഒരു മാസം, ഒരു വർഷം. ഇത്രയും നിങ്ങൾ നിങ്ങളുടെ വിരൽ പണിയെടുക്കുന്നുണ്ട്. ഇനി നോക്ക്, നിങ്ങളെ ബ്രെയിൻ എങ്ങനെയാണ് ബ്രെയിൻ റോട്ടെന്ന് ഞാൻ പറയുന്നത്. അതായത് നിങ്ങൾ ക്രമേണ ക്രമേണ നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്ന സംഗതി നിങ്ങൾക്കല്ല, നമ്മളെപ്പോഴും പറയുന്ന കുട്ടികൾ ഇതിൻ്റെ അടിമയാവുന്നു. കുട്ടികളല്ല അടിമ. സത്യം പറഞ്ഞാൽ നമ്മുടെ തലമുറയും നമ്മുടെ മുൻ തലമുറയും ഇതിൻ്റെ അടിമയാണ്. ഇന്ന് ഞാൻ ട്രെയിനിൽ വന്നപ്പോൾ ഞാനൊരു റിട്ടയറായ റെയിൽവേ ജീവനക്കാരൻ, 70 വയസ്സിന് മുകളിലുള്ള ആളാണ്. അപ്പോൾ അദ്ദേഹം എൻ്റെ ഓപ്പോസിറ്റ് വന്നിട്ട് ഞാൻ മനുഷ്യരെ നിരീക്ഷിക്കുന്ന സ്വഭാവമുണ്ട്. ടീച്ചർ പറഞ്ഞ പോലെ ഇവരെയൊക്കെ നോക്കി വായി നോക്കി ഇരുന്നിട്ടാണ് കഥ എഴുതുന്നത്. അപ്പം ഈ മനുഷ്യൻ കയറി വരണം, 70 വയസ്സ് കഴിഞ്ഞ മനുഷ്യനാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ പാസ്സാണെന്ന് പറഞ്ഞ് തേർഡ് AC കമ്പാർട്ട്മെൻറ്റിൽ ഇവിടെ വന്നിരിക്കുന്നു, ഞാൻ ഓപ്പോസിറ്റ് ഇരുന്നു. ഈ മനുഷ്യൻ കയറി ഇരുന്ന ഉടനെ സ്ക്രീൻ എടുത്ത് തുടങ്ങി. 70 വയസ്സായ ആളാണ്, ആലോചിക്കണം, കുട്ടിയല്ല. അപ്പം നിങ്ങൾ ആലോചിക്കാനുള്ളത്, ഈ മനുഷ്യൻ അടുത്ത തലമുറയോട് ചെയ്യേണ്ട ചില ധർമ്മങ്ങളുണ്ടായിരുന്നു. അത് ഈ നമുക്കറിയാം, നമുക്ക് കഥ പറഞ്ഞു തന്നിട്ടുള്ളത് നമ്മുടെ അച്ഛനും അമ്മയല്ല, ആണാ? അല്ല, അത് അപ്പൂപ്പനും അമ്മമാരുമായിരുന്നു. ഈ അപ്പൂപ്പനും അമ്മ ഇങ്ങനെ ഇരുന്ന് ആര് കഥ പറഞ്ഞു കൊടുക്കും പിള്ളേർക്ക്? പിള്ളേർ പോയി അവരും തോണ്ടും. നമുക്കറിയാന്നുള്ള കഥകൾ നിങ്ങൾ ആലോചിച്ച് നോക്കും. നിങ്ങൾ മറ്റേ അയ്യപ്പൻ്റെ അമ്മ നെയ്യപ്പൻ ചുട്ടു എന്നുള്ള കഥയില്ലേ? ഇത് നിങ്ങൾക്ക് ആരാണ് പറഞ്ഞു തന്നത്? ആര് പറഞ്ഞു തന്നു? നിങ്ങൾക്ക് ആര് പറഞ്ഞു തന്നു നിങ്ങൾക്ക് അറിഞ്ഞൂടാ. നിങ്ങൾക്ക് ആ കഥ അറിയാം. നിങ്ങൾക്കെന്നല്ല, എനിക്കും അറിഞ്ഞൂടാ എനിക്ക് ആരാണ് ആ കഥ പറഞ്ഞത്. പക്ഷെ നിങ്ങൾക്ക് ആ കഥ അറിയാം. കാക്ക മറ്റേ കുടത്തിൽ കല്ലിട്ട് വെള്ളമെടുത്ത കഥ എല്ലാ മലയാളികൾക്കും അറിയാം. പക്ഷെ ആര് പറഞ്ഞെന്ന് അറിഞ്ഞൂടാ. അത് കാരണം നമ്മുടെ പാർട്ട് ഓഫ് our കൾച്ചറാണ്. നമ്മുടെ എന്നല്ല, ഈ പറഞ്ഞ രണ്ട് കഥകൾ ഞാൻ എക്സാമ്പിൾ പറഞ്ഞതാണ്. ഈ കഥകൾ ലോകത്തുള്ള സകല കുട്ടികൾക്കും അറിയാം. ലോകത്തുള്ള സകല കുട്ടികൾക്കും അറിയാം. അത് അവർക്ക് അറിയാം, അത് അവർക്ക് എങ്ങനെയോ കിട്ടുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ അപ്പൂപ്പനോ അമ്മമ്മയോ ഇപ്പോഴത്തെ അപ്പൂപ്പനോ അമ്മമ്മയോ ആ കഥ പറച്ചിൽ നിർത്തിയാൽ അവിടെ വെച്ച് ആ കഥ അവസാനിച്ചു. ഇനി അടുത്ത ജനറേഷൻ ആ കഥയില്ല. ഈ പറഞ്ഞ കഥ ലോകത്തുള്ള സകല കുട്ടിക്കും അറിയാം. ഈ പറഞ്ഞ ഞാൻ ട്രെയിനിൽ കണ്ട അപ്പൂപ്പൻ ഇത് തോണ്ടിക്കൊണ്ടിരിക്കുന്ന ആളാണെങ്കിൽ അയാൾ പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ അറിയില്ല കുട്ടി. അവിടെ വെച്ച് ആ കഥ അവസാനിച്ചു. ഇങ്ങനെയാണ്, ഇങ്ങനെ നമുക്ക് എത്രയോ ആയിരക്കണക്കിന് വർഷങ്ങളായിട്ട് നമ്മളിങ്ങനെ ശേഖരിച്ച അറിവും അല്ലെങ്കിൽ കലയും ഒക്കെ ഇവിടെ വെച്ച് അവസാനിപ്പിച്ച് പോകാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ പറയുന്നത് കുട്ടികൾ ഇതിൻ്റെ അഡിക്റ്റാണ്, കുട്ടികളല്ല അഡിക്റ്റ്, നമ്മൾ നമ്മുടെക്കാൾ മുതിർന്ന നമ്മുടെ മുൻ തലമുറയാണ്. ഇനി എന്ത് സംഭവിക്കുമെന്ന് പറഞ്ഞാൽ, ഈ നമ്മൾ റെഗുലറായി യൂസ് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾ തന്നെ നിങ്ങളെ സ്വയം നിരീക്ഷിച്ചാൽ മനസ്സിലാവും. നിങ്ങൾ മൊബൈൽ യൂസ് ചെയ്തുകൊണ്ട് പോകുന്ന പോലെ റീല് കാണുന്നു, അപ്പോൾ റീൽ ലോഡാവാൻ താമസം വന്നു. ആകെ 90 സെക്കൻഡാണ്. നമ്മുടെ ബ്രെയിനിൻ്റെ ലിമിറ്റ് ആര് നിയന്ത്രിക്കുന്നു എന്ന് ചോദിച്ചാൽ ഇവരാണ് നിയന്ത്രിക്കുന്നത്. 90 സെക്കൻഡ് ആകുമ്പം 90 സെക്കൻഡ് കപ്പാസിറ്റിയെ നമുക്കുള്ളൂ എന്നുള്ള വയ്പ്പിലാണ്. അല്ലെങ്കിൽ 90 സെക്കൻഡ് കഴിയുമ്പോൾ നമ്മൾ ഇത് തട്ടി അടുത്തതിൽ പോവും, അടുത്ത റീലിലേക്ക് പോവും എന്നുള്ള സങ്കല്പ അസംഷൻ്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ 90 സെക്കൻഡുള്ള റീൽ നിർമ്മിച്ചു തന്നിരിക്കുന്നത്.
ഇനി നോക്ക്, 90 സെക്കൻഡുള്ള റീൽ നമ്മൾ കണ്ടു തുടങ്ങി, ഇത്തിരി കഴിഞ്ഞപ്പോൾ നമ്മളെ റേഞ്ച് കുറഞ്ഞ് കറങ്ങി. അതിന് എത്ര രസമുള്ള റീലാണെങ്കിലും നിങ്ങൾ അതിനെ വിട്ട് അടുത്തതിലേക്ക് പോകും. ഇനി ഇതിൻ്റെ അനന്തരഫലം എന്താണെന്ന് ചോദിച്ചാൽ, ഇത് നമ്മുടെ ക്ഷമയെ ബാധിച്ചു, നമ്മുടെ ക്ഷമതയെയും ബാധിച്ചു, എബിലിറ്റി, ഇത് രണ്ടിനെയും ബാധിച്ചു കഴിഞ്ഞു. അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ, നിങ്ങൾ നമ്മുടെ ബ്രെയിൻ ഡിസൈൻ ചെയ്തിരിക്കുന്നത് വലിയ കാര്യങ്ങൾ ചെയ്യാനാണ്. ഒരു പൂച്ചയുടെ, പട്ടിയുടെ, സിംഹത്തിൻ്റെയോ ആനയുടെയോ ബ്രെയിൻ പോലെ നിസ്സാര കാര്യം ചെയ്യാനല്ല. നമ്മളെ ബ്രെയിനിൻ്റെ കപ്പാസിറ്റി കൊണ്ടാണ് നമ്മൾ ബഹിരാകാശത്തെത്തുന്നത്, അല്ലെങ്കിൽ ഇത്രയും വലിയ ആരോഗ്യ മേഖലയിൽ പുരോഗതി ഉണ്ടാക്കിയത് ഒക്കെ നമ്മുടെ ബ്രെയിനിൻ്റെ മാത്രം കപ്പാസിറ്റി കൊണ്ടാണ്. അതിന് കുറച്ച് ഗ്രാം മാത്രം ഭാരമുള്ള സംഗതിയാണ്. അതിൻ്റെ കപ്പാസിറ്റിയാണ് ഈ സംഗതികൾ 90 സെക്കൻഡിലേക്കും 6 മിനിറ്റിലേക്കും ലിമിറ്റ് ചെയ്യുന്നത്. ഇപ്പോഴും ഇപ്പം വരുന്ന പല നല്ല സിനിമകളും കാണാൻ പറ്റുന്നില്ല. കാര്യം എന്തറിയാമോ? പകുതി എത്തുമ്പോൾ ആളുകൾക്ക് ബോറടിച്ചു തുടങ്ങിയിരിക്കുന്നു. കാര്യം എന്താണ്? അവരെ ശീലം ഈ 90 സെക്കൻഡിലേക്ക് ചുരുങ്ങി തുടങ്ങി. ഇതിൻ്റെ പ്രശ്നമാണ്. അതിനെയാണ് പറയുന്നത്. നിങ്ങളിപ്പോൾ റിസർച്ച് ചെയ്ത് ഒരു വിഷയത്തിൽ, ലോകത്ത് ഡാറ്റയ്ക്ക് ഒരു കുറവുമില്ല. നിങ്ങൾക്ക് എന്ത് നിങ്ങൾ പഴയ കാലത്ത് തലച്ചോറിൻ്റെ ഒരു ജോലി, മനുഷ്യൻ്റെ തലച്ചോറിൻ്റെ ഒരു ജോലി ഡാറ്റ ശേഖരിച്ച് വെക്കുക എന്നുള്ളതാണ്. കാണാതെ പഠിപ്പിക്കുക എന്നുള്ളത്, കാണാതെ പഠിക്കുക എന്നുള്ളത് ഒരാവശ്യമായിരുന്നു. ഇന്നത് ആവശ്യമില്ല. കാരണം നിങ്ങൾക്ക് ഡാറ്റ ഉണ്ട്. ഡാറ്റ ലോകത്തുള്ള സകല വിവരങ്ങളും നിങ്ങളുടെ വിരൽത്തുമ്പിലുണ്ട്. നിങ്ങളതല്ല ഉപയോഗിക്കുന്നതെങ്കിലും. അതുകൊണ്ട് നമ്മൾ അങ്ങനെ അനാവശ്യ വിവരങ്ങൾ എടുത്ത് നമ്മുടെ തലച്ചോറ് സ്റ്റോർ ചെയ്യേണ്ട കാര്യമില്ല. പകരം നമുക്ക് ഇപ്പം കമ്പ്യൂട്ടറിൻ്റെ ഈ മെമ്മറി പോലെ നമുക്ക് അത്രയും സ്പേസ് ഫ്രീ ആയിട്ട് കിട്ടി. ആ കപ്പാസിറ്റി കൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് ഈ ഡാറ്റയെ വെച്ചിട്ട് പുതിയ സംഗതി ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഈ ഡാറ്റ അനലൈസ് ചെയ്ത് പുതിയ സംഗതി ഉണ്ടാക്കുക എന്നുള്ളതാണ് നമുക്ക് സാധ്യമായ അല്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം. നമുക്കതിന് കഴിയുന്നില്ല. അതിൻ്റെ കാര്യം ഇതാണ്, നമ്മുടെ തലച്ചോറ് റോട്ടായി തുടങ്ങി. പഴം, ആപ്പിൾ റോട്ട് എന്ന് പറയില്ല, അഴുകിപ്പോകുന്നെന്ന് പറയില്ല, ചീഞ്ഞു പോകുന്നെന്ന് പറയുന്ന പോലെ ബ്രെയിൻ റോട്ടിങ് തുടങ്ങി. ബ്രെയിൻ റോട്ടിങ് എന്ന് പറഞ്ഞാൽ ഇതാണ് അവസ്ഥ. നമുക്ക് വലിയ കാര്യങ്ങളെ അനലൈസ് ചെയ്യാനോ ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള ശേഷി സോഷ്യൽ മീഡിയയുടെ അമിത ഉപയോഗം മൂലം നഷ്ടപ്പെട്ടു വരുന്നു എന്നുള്ളതാണ്. അതിനാണ് കഴിഞ്ഞ വർഷത്തെ വേർഡ് ഓഫ് the year ആയിട്ട് ഈ പറഞ്ഞ ബ്രെയിൻ റോട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇത് നമ്മൾക്ക് ബോധ്യമുണ്ടെങ്കിലേ നമുക്ക് കുട്ടികളോട് സംസാരിക്കാൻ പറ്റൂ. നമ്മുടെ റോട്ടിനെ അതിജീവിച്ചാൽ മാത്രമേ നമുക്ക് കുട്ടികളുടെ റോട്ടിനെ അഡ്രസ്സ് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് മനസ്സിലാക്കണം. എങ്ങനെ വായന ഇതിനപ്പുറത്തേക്ക് നിങ്ങളെ കൊണ്ടുവന്ന് ചോദിച്ചാൽ, വായന ഒരു എബിലിറ്റി കൂടെയാണ്. വായന എന്ന് പറയുന്നത് എല്ലാവർക്കും പറ്റുന്നൊരു കാര്യമല്ല. അത് ഒരു സർഗാത്മകമായ കഴിവ് കൂടെയാണ്. പരിശീലനത്തിലൂടെ വർദ്ധിപ്പിക്കാൻ കഴിയുന്നതുമാണ്. വായനയ്ക്ക് നിങ്ങൾക്കിപ്പോൾ റീലിൽ കിട്ടുന്നത് വായനയെക്കുറിച്ചുള്ള എപ്പോഴുമുള്ള എല്ലാവരും പറയുന്നൊരു സംഗതിയാണ്, ഞാൻ എന്നാൽ റിപ്പീറ്റ് ചെയ്യാം. നിങ്ങൾക്കിപ്പോൾ ഒരു സംവിധായകൻ കാണുന്ന കാഴ്ചയാണ് സിനിമയായിട്ട് കിട്ടുന്നത്. ഈ റീല് കിട്ടുന്നത് റീലുണ്ടാക്കുന്ന ആൾ കാണുന്ന കാഴ്ചയാണ്. അതിനപ്പുറം നിങ്ങൾക്കൊരു സാധ്യതയില്ല. അതേസമയം ഇപ്പം നിങ്ങളിപ്പം 50 പേര് 60 പേരിരിക്കുന്നു. ഞാൻ നിങ്ങളോടൊരു ആനയെ വരയ്ക്കാൻ പറഞ്ഞാൽ നിങ്ങൾ ആനയെ വരയ്ക്കില്ലേ? നിങ്ങളെ ക്ലാസ്സിലെ കുട്ടികളുടെ പറഞ്ഞാൽ അവരും വരയ്ക്കും. പക്ഷേ ഈ 50 ആനയും 50 ആനയായിരിക്കും, ഒരാനയായിരിക്കില്ല. അത് ഇൻഡിവിജ്വൽ, ഒരു വളരെ വ്യക്തിത്വമുള്ള 50 ആനകളായിരിക്കും. ഇതേ സാധനമാണ് ഒരു പുസ്തകം. നിങ്ങൾ ഉദാഹരണത്തിനൊരു ഖസാക്കിൻ്റെ ഇതിഹാസം എന്ന് പറയുന്ന അല്ലെങ്കിൽ ആട് ജീവിതം എന്ന് പറയുന്ന ഒരു പുസ്തകം വായിക്കുന്നു. നിങ്ങൾ അതിൽ കാണുന്ന ലോകം തികച്ചും നിങ്ങളുടെ ഭാവനയിലുള്ള ലോകമായിരിക്കും. ബെന്യാമിൻ കണ്ട നജീബിനെ അല്ല നിങ്ങൾ കാണുന്നത്. നിങ്ങൾക്കറിയാവുന്ന നിങ്ങളൊരു പുതിയ നജീബിനെ നിങ്ങളുടെ മനസ്സിൽ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങളല്ലെങ്കിൽ രവിയെ വേറൊരു സൃഷ്ടിക്കുകയാണ്. അല്ലെങ്കിൽ ആ ഖസാക്ക് എന്ന് പറയുന്ന പ്രദേശത്തെ നിങ്ങൾ ആ സ്ഥലം കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ പുതിയൊരു സ്ഥലം ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് ക്രമേണ അങ്ങനെ വായിക്കുന്ന മനുഷ്യരുടെ ബ്രെയിനിൻ്റെ ക്ഷമത കൂട്ടും. ഇത് കുട്ടികളുടെ ഒരു വളർച്ചാ ഘട്ടത്തിൽ അവർ ആർജിച്ചെടുക്കേണ്ട ഒരു കഴിവാണ്. ആ ഒരു ക്ഷമത കൂട്ടും. അതെ, തീർച്ചയായിട്ടും. അപ്പം ഈ ഒരു ഭാവന കൊണ്ട് നമ്മൾ പുനഃസൃഷ്ടി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് ഏറ്റവും നമ്മൾ മിനിമം അറ്റൻഡ് ചെയ്യേണ്ട, ഫസ്റ്റ് അറ്റൻഡ് ചെയ്യേണ്ട ഒരു സംഗതിയായിരുന്നു ഞാൻ നേരത്തെ പറഞ്ഞ ബ്രെയിൻ റോട്ട്. ബ്രെയിൻ റോട്ടിന് ഉള്ള ഒന്നാമത്തെ പരിഹാരം വായനയാണ്. അത് നമ്മൾ തന്നെ ശീലിക്കുക. അത് പക്ഷേ കുറേ ദിവസം വായിച്ചില്ല, നമ്മൾ പണ്ട് വായിച്ചിരുന്നു, ഇപ്പം വായിക്കാൻ പറ്റുന്നില്ല. അത് വായനയോ പുസ്തകമോ മാറിയതിൻ്റെ പ്രശ്നമല്ല, നമ്മളുടെ എബിലിറ്റിയെ നമ്മൾ തടഞ്ഞു വെച്ചിരിക്കുന്നതിൻ്റെ പ്രശ്നമാണ്. അത് അവിടെ നിന്ന് അതിജീവിക്കാൻ നമ്മളതിനെ ശ്രമിച്ചേ പറ്റൂ.
ഡാലിയമ്മയുടെ കഥ അത് പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തിയപ്പം ഉണ്ടായ ഒരു ഫീലിങ്.
പൊതുവിൽ അങ്ങനെ ഒരു എന്നെക്കുറിച്ച് ഫ്രാങ്കായിട്ട് പറഞ്ഞെങ്കിൽ ഈ പറഞ്ഞ അത്തരം ഫീലിങ്സ് ഒന്നും വളരെ കുറവാണ്. ഈ പറഞ്ഞ ഞാൻ ഈ ഒരു എന്തെങ്കിലും ഒരു സന്തോഷം, ഇപ്പം എനിക്ക് അക്കാഡമി അവാർഡ് കിട്ടിയിട്ടുണ്ട്, ദേശാഭിമാനി അവാർഡ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഹർഷോന്മാദമൊന്നും വരെയൊന്നുമില്ല. അതായത് അതൊരു സൈഡിൽ കൂടെ അങ്ങ് പോകും. ഞാൻ ജാട പറയണമെന്നല്ല, എൻ്റെ ഒരു നാച്ചർ അങ്ങനെയാണ്. അപ്പം ഇതൊക്കെ നമ്മുടെ ഹോർമോൺസാണ് ഇതൊക്കെ തീരുമാനിക്കുക, അറിയാമല്ലോ. അപ്പോൾ അത്തരം ഹോർമോൺസ് വീക്കാണ് എനിക്ക്. ഇപ്പം അമിത ആഹ്ലാദം, അതുപോലെ തന്നെ അമിത ദുഃഖം, ഇതൊന്നുമില്ല. ഒരുതരം മരവിച്ച ഒരവസ്ഥ മൊത്തത്തിൽ.